ഇന്ന് ചിങ്ങമാസത്തിലെ പൊന്നിൻ തിരുവോണം. ഉത്രാടപ്പാച്ചിലൊക്കെ കഴിഞ്ഞ് രാവിലെ അത്തപ്പൂക്കളമൊക്കെ ഒരുക്കി ഓണസദ്യക്കുള്ള തിടുക്കത്തിലാകും എല്ലാരും, അല്ലേ?
ഓണസദ്യയൊക്കെ ഉണ്ട്. മെയ്യും മനസ്സും നിറഞ്ഞ് ഓണാഘോഷങ്ങളിൽ പങ്കെടുത്ത് തിരിച്ച് വീട്ടിലെത്തി വിശ്രമിക്കുമ്പോൾ ഓണനിലാവ്, ഗൃഹാതുരത്വത്തിന്റെ ഓണനിലാവ് പുറത്ത് പെയ്തിറങ്ങുന്നു. ഏവർക്കും പ്രൈം ന്യൂസിന്റെ തിരുവോണാശംസകൾ.
തിരുവോണത്തിന് മലയാളിക്ക് നിർബന്ധമാണ് അത്തപ്പൂക്കളം.
അതെ, പണ്ട് കാലങ്ങളിൽ അത്തം മുതൽ 10 ദിവസം പൂക്കളമിടുന്ന ശീലമായിരുന്നു മലയാളികൾക്കുണ്ടായിരുന്നത്. പക്ഷേ ഇന്നത് കുറഞ്ഞ് തിരുവോണ ദിവസം മാത്രമെങ്കിലും പൂക്കളമിടാത്ത ഒരു വീടുകളും ഇന്ന് കേരളത്തിലുണ്ടാവില്ല. പണ്ട് അതേപോലെ തന്നെയാണ് നമുക്ക് പൂക്കൾ പറിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ പണ്ട് കാലങ്ങളിൽ നമ്മുടെ വീടിന്റെ പരിസരത്തുള്ള പൂക്കൾ ഉപയോഗിച്ചാണ്. തുമ്പയുണ്ടായിരുന്നു, തെറ്റി, ചെമ്പരത്തി, ഇങ്ങനെയുള്ള പൂക്കൾ ഉപയോഗിച്ചിട്ടായിരുന്നു നമ്മളെ പൂക്കൾ ഇട്ടിരുന്നത്. പക്ഷെ ഇന്നത് നമ്മൾ റെഡിമെയ്ഡ് പൂക്കൾ വാങ്ങിച്ച് അത്തമിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. പക്ഷേ ഇപ്പം മറ്റൊരു കാര്യം വിപണിയിലെത്തിയിട്ടുണ്ട്, റെഡിമെയ്ഡ് അത്തം. വരും കാലങ്ങളിൽ അതും നമുക്ക് കാണാം. അപ്പൊ നമുക്ക് ഈ പൂക്കളത്തിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
വറുതിയുടെ പഞ്ഞക്കർക്കിടകത്തിലെ ദിനങ്ങൾ താണ്ടി പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കുന്ന മലയാളിയുടെ മനസ്സിലും മുറ്റത്തും വസന്തം വിരിയിക്കുന്നതാണ് അത്തപ്പൂക്കളം. അത്തം പുലർന്നാൽ 10 നാൾ വീട്ടുമുറ്റത്ത് പൂക്കളത്തിന്റെ ശോഭയുണ്ടാകും. പഴമക്കാരുടെ പൂക്കളത്തിൽ പറമ്പിലെ തുമ്പയും എണ്ണക്കടന്നലും മുറ്റത്തെ മുല്ലയും മുക്കുറ്റിയും തെച്ചിയും ചെമ്പരത്തിയുമെല്ലാം അഴക് കൂട്ടിയിരുന്നു. കുന്നും മലയും പാടവും പറമ്പും താണ്ടി പൂക്കൂടകളുമായി പൂവ് തേടി നടന്ന ഓർമ്മയിലേക്ക് പഴമക്കാരുടെ മനസ്സ് ഓടിയണയുമ്പോൾ പുതിയ തലമുറ പൂവ് വാങ്ങുവാൻ കടയിലേക്ക് ഓടുന്നു. നിലവിളക്ക് കൊളുത്തി ഗണപതിക്ക് വെച്ച് ചാണകം മെഴുകിയ കളത്തിൽ പൂക്കളമിടുന്ന രീതിയാണ് പരമ്പരാഗത രീതി. ഇന്ന് ഇതിൽ നിന്ന് വ്യത്യാസമുണ്ടെങ്കിലും ചില ദിക്കുകളിൽ ചിട്ടയോടെയും പഴയ കണക്കനുസരിച്ചും പൂക്കളമൊരുക്കുന്നുണ്ട്. സാധാരണയായി വൃത്താകൃതിയിലാണ് പൂക്കളമുണ്ടാക്കുന്നത്. അത്തത്തിനും ചിത്തിരയ്ക്കും തുമ്പപ്പൂക്കൾ മാത്രം ഉപയോഗിക്കുന്ന രീതിയുമുണ്ട്. ചോതിനാൾ മുതൽ ഏതുതരം പൂക്കളും ഉപയോഗിക്കും. ഉത്രാടത്തിനാണ് ഏറ്റവും വലിയ പൂക്കളം. ഉത്രാടത്തിനും തിരുവോണത്തിനും തൃക്കാക്കരയപ്പന്റെ രൂപം മണ്ണുകൊണ്ടുണ്ടാക്കി പൂക്കളത്തിന് നടുവിൽ വയ്ക്കും. പൂവിടുന്നത് കുട്ടികളും സ്ത്രീകളുമാണ്. പൂജ ചെയ്യുന്നത് ആൺകുട്ടികളും. തെക്കൻ കേരളത്തിലും വടക്ക് ദിക്കുകളിലും പൂക്കളം ഒരുക്കുന്ന രീതികളിൽ വ്യത്യാസമുണ്ട്. തിരുവോണനാളിൽ അരിമാവിൽ കോലം വരച്ച് പൂക്കളത്തിൽ പൂവടയും നേദിക്കുന്ന രീതിയും ഓണവില്ലും അമ്പും പൂക്കളത്തിൽ വെക്കുന്ന രീതിയും ചില ദേശങ്ങളിൽ പതിവുണ്ട്. എന്തായാലും പൂക്കളം മലയാളിയുടെ മനസ്സ് നിറയ്ക്കും.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
ഓണത്തിന് മലയാളിക്ക് ഓണസദ്യ നിർബന്ധമാണ്. പപ്പടവും പഴവും പായസവും അടങ്ങിയ വിഭവസമൃദ്ധമായ സദ്യ.
അതെ, ആ വിഭവസമൃദ്ധമായ സദ്യയാണ് അന്നത്തെ ദിവസം. പണ്ട് കാലങ്ങളിൽ ഈ ഓണത്തിന് മാത്രമായിരുന്നു ഇതുപോലെ വലിയ സദ്യ കൂട്ടുന്നത്.
അതെ,
പക്ഷേ ഇപ്പൊ നമുക്ക് എല്ലാ ദിവസവും പായസവും ഈ പറഞ്ഞ പപ്പടവും പ്രഥമനും ഒക്കെ തന്നെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇപ്പൊ ഒരു പുതുമയല്ല.
ഓണസദ്യ പുതുമയല്ല.
പക്ഷെ എന്നാലും ഓണത്തിന് ഈ വിഭവസമൃദ്ധമായ വിവിധതരം കൂട്ടാനുകൾ ഉൾപ്പെടെയുള്ള ഓണസദ്യയാണ് നമ്മൾ കഴിക്കാറുള്ളത്. അപ്പൊ ഈ ഓണസദ്യക്കുള്ള വിഭവങ്ങൾ തയ്യാറാക്കുന്നതിനെ പറ്റിയൊക്കെ ചില ആധികാരികമായ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് പിന്നെ വളരെ വർഷക്കാലമായിട്ട് നമുക്ക് പാചകത്തിൽ നൈപുണ്യനായ ഒരു വ്യക്തിയാണ് പനങ്ങാട് സ്വദേശിയായ മധു. അദ്ദേഹത്തോട് നമുക്ക് ഈ ഓണത്തിനുണ്ട പാചകത്തെ പറ്റിയും ഓണവിഭവങ്ങൾ തയ്യാറാക്കുന്ന കാര്യങ്ങളെ പറ്റിയും നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം.
കാണം വിറ്റും ഓണമുണ്ണണമെന്നത് പഴഞ്ചൊല്ലാണെങ്കിലും ഓണത്തിലെ പ്രധാന കാര്യം ഓണസദ്യ തന്നെ. ഏത് നാട്ടിലായാലും മലയാളി ചിട്ടയും ചടങ്ങും തെറ്റിക്കാതെ ഓണസദ്യയൊരുക്കും. കേരള സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് ഓണസദ്യയെ കാണുന്നത്. അത് ഒരാൾ ഒറ്റയ്ക്കിരുന്ന് കഴിക്കലല്ല, കൂട്ടായ്മയാണ്. ഇന്ന് കൂട്ടുകുടുംബങ്ങൾ ശിഥിലമായെങ്കിലും ഓണസദ്യയ്ക്ക് കഴിയുന്നതും എല്ലാവരും ഒത്തുചേരും. നാട്ടിലാണെങ്കിൽ അത്തം തുടങ്ങുമ്പോൾ തന്നെ ഓണസദ്യയ്ക്കുള്ള വട്ടം കൂട്ടലുകൾ ആരംഭിക്കും. ഉത്രാടം നാൾ ഉച്ച കഴിഞ്ഞാൽ ഉപ്പേരിയും ഉപ്പിലിട്ടതും ഇഞ്ചിക്കറിയുമെല്ലാം അടുക്കളയിൽ ഒരുങ്ങിയിരിക്കും. മധുരം, പുളി, ഉപ്പ്, ചവർപ്പ്, എരിവ്, കയ്പ് എന്നീ രസങ്ങളുടെ സമ്മേളനമാണ് ഓണസദ്യ. നാലു തരം ഉപ്പേരി, നാലു തരം പച്ചടി, തോരൻ, കിച്ചടി, ഓലൻ, കൂട്ടുകറി, നാലു തരം ഉപ്പിലിട്ടത്, അവിയൽ, ആനച്ചുവടൻ, വലിയ പപ്പടം എന്നിവ ഇലക്കരികിലും പരിപ്പ്, സാമ്പാർ, കാളൻ, പുളിശ്ശേരി, രസം, മോര് ഇവ ഒഴിച്ചുകൂട്ടാനും മധുരത്തിന് പായസവും വേണം. കറികളിലും കഴിക്കുന്നതിലും വിളമ്പുന്നതിലുമെല്ലാം ദേശഭേദങ്ങളനുസരിച്ച് മാറ്റവുമുണ്ട്. 44 വർഷമായി കേരള തനിമയോടെ സദ്യ ഒരുക്കുന്ന കാര്യത്തിൽ മുമ്പനാണ് പനങ്ങാട് മധുചേട്ടൻ. നല്ല നാടൻ രുചിയിൽ വിഭവങ്ങൾ ഒരുക്കുവാൻ മധുചേട്ടൻ ഇത്തവണയും അരയും തലയും മുറുക്കി പാചകപ്പുരയിലുണ്ട്.
അത് നമുക്ക് കെമിക്കലൊന്നുമില്ല. ഞാൻ അച്ചാറിട്ടാൽ തന്നെ നമ്മൾ വിനാഗിരിയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെപ്പോഴും ഫ്രഷ് സാധനം തന്നെ, യാതൊരു ഏർപ്പാടുമില്ല. പിന്നെ ഓർഡർ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നത്. തിരുവോണത്തിന് ഞാൻ സാധാരണ അങ്ങനെ നമുക്ക് ഓണമാണല്ലോ, പിന്നെ നമ്മുടെ മക്കൾ, കൊച്ചുമക്കൾ, ഇവരെല്ലാം ഓണം കളിപ്പിക്കട്ടെ. നമ്മൾ ഇതെല്ലാം കൂടെ നടന്നു കഴിഞ്ഞാൽ ഒരു ദിവസമെങ്കിലും നമുക്ക് വേണ്ടേ. ഇപ്പോൾ ഉത്തരാടം കഴിഞ്ഞാൽ അന്ന് രാത്രിയിലേ ഉള്ളൂ എനിക്ക് ഫ്രീ. വിഭവങ്ങൾ ഓണസദ്യക്ക് നമ്മൾ എല്ലാം പച്ചടി ഉണ്ടാവും, കിച്ചടിയുണ്ട്, അവിയലുണ്ട്, തോരനുണ്ട്, ഇഞ്ചി, മാങ്ങ, നാരങ്ങ, സ്റ്റൂവ്, പിന്നെ പർപ്പടകം, ഉപ്പേരി, ശർക്കര പുരട്ടി, പഴം, ഇത്രയും ഓണസദ്യക്കുണ്ട്. പിന്നെ പായസം, അടപ്രഥമൻ. പർപ്പടകം വലുത് വേണമെന്നൊരു അത് വീട്ടുകാരുടെ തീരുമാനം അനുസരിച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ചിലർക്ക് ഓരോ വലിയ പപ്പടം, ചിലർക്ക് പഴയ മാതിരി വലുതൊന്നും ചെറുത് രണ്ടും.
ഇപ്പോൾ അതൊക്കെ അങ്ങ് മാറിപ്പോയി. ഇപ്പോൾ ചെറുത് തന്നെ കഴിക്കാൻ വയ്യ. കാരണം രണ്ട് പപ്പടം വിളമ്പി കഴിഞ്ഞാൽ ഒന്ന് ബാലൻസാണ്. അങ്ങനെയാണ്. പഴം അത് തന്നെ ഇല വെച്ചിട്ട് കഴിഞ്ഞാൽ പകുതിയും വേസ്റ്റായി. വില കൂടുന്നതിനനുസരിച്ച് സദ്യക്ക് അതുപോലെ നമ്മൾ കൂട്ടിയാലേ പറ്റുള്ളൂ. ഇപ്പോൾ അങ്ങനെയാണ് ഓടുന്നത്. പച്ചക്കറി, നാടൻ പച്ചക്കറി വിപണി കുളനിറയുണ്ട്. ചില പടവലങ്ങ, വെള്ളരിക്ക, മത്തങ്ങ, ചേനയൊക്കെ വരുന്നത് നമ്മൾ എനിക്ക് കൃഷിയുണ്ടായിരുന്നു. ഇത് മൊത്തം പന്നി ആയതുകൊണ്ട് സാധനങ്ങളൊന്നും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. ഇഞ്ചിയാണെന്നൊരു ഇപ്പം തന്നെ അടുപ്പത്ത് കിടക്കുന്ന നാടൻ ഇഞ്ചിയാണ്. അതുകൊണ്ട് അവിടെ ഒരു പിന്നെ 15 കിലോ ഇരിപ്പുണ്ട് മറ്റന്നാളത്തേക്കുള്ളത്. അത് നാടൻ ഇഞ്ചിയാണ്. എത്രയും നാടൻ കിട്ടുമോ അന്നേരം അതേ ഉപയോഗിക്കുന്നത്. ചില ഏരിയ പോയി കഴിഞ്ഞാൽ അതൊന്നും ഇല്ലല്ലോ. കിട്ടുന്നത് വാങ്ങിക്കുക, ചെയ്യുക, ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ.
ശ്രീവത്സത്തിൽ പൊന്നോണ തിളക്കം.
ഈ ഓണത്തിന് ശ്രീവത്സം സിൽക്സിന്റെ പന്തളം, ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നും 2500 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് നേടാം ഓരോ ലക്ഷം രൂപയുടെ സ്വർണം ബമ്പർ സമ്മാനമായി. ഈ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
ഓണസദ്യക്ക് മധുരം നൽകുന്ന രണ്ട് വിഭവങ്ങളാണ് ശർക്കര വരട്ടിയും പായസവും, അല്ലേ?
അതെ. അപ്പൊ ഇത് രണ്ടിനും ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് എന്താണ്?
ശർക്കര.
ശർക്കരയാണ് വേണ്ടത്. അപ്പൊ പണ്ട് കാലങ്ങളിൽ നമുക്ക് ശർക്കര നമ്മുടെ നാട്ടിൽ, അപ്പം പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നായിരുന്നു ശർക്കര വരുന്നത്. പക്ഷെ ഒരു കാലത്ത് ഇവിടെ കരിമ്പാട്ടി ശർക്കര ഉണ്ടാക്കിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് ആ കരിമ്പ് കൃഷിയൊക്കെ അവസാനിച്ച സമയത്ത് തമിഴ്നാട്ടിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നുമായിരുന്നു ശർക്കര വന്നുകൊണ്ടിരുന്നത്.
വരാൻ തുടങ്ങി.
പക്ഷെ ഇപ്പം നമ്മുടെ പന്തളത്തിന് തൊട്ടടുത്ത പ്രദേശമായ നമ്മുടെ കടക്കാട്, അതുപോലെ വള്ളിക്കോട്, ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ ശർക്കര ഈ കരിമ്പ് ഉൽപ്പാദിപ്പിച്ച് അതിനകത്തുനിന്ന് ശർക്കര എടുത്ത് നാടൻ ശർക്കര എന്ന രീതിയിൽ, പന്തളം ശർക്കര എന്നുള്ളത് ബ്രാൻഡഡ് സാധനമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സർക്കാർ സ്റ്റാളുകളിലും ഒക്കെ തന്നെ ഈ പറയുന്ന പന്തളം ശർക്കരയ്ക്ക് വലിയ ബ്രാൻഡാണ്.
അതെ.
അപ്പൊ നമുക്ക് ആ ശർക്കര ഉണ്ടാക്കുന്നതും ശർക്കരയുടെ ആ വിശേഷങ്ങളിലേക്കുമാണ് നമ്മൾ ഇനി പോകുന്നത്. നമുക്ക് ശർക്കര ഉണ്ടാക്കുന്ന വിശേഷങ്ങളിലേക്ക് പോകാം.
ഓണസദ്യയിലെ അടപ്രഥമന് മധുരം കൂട്ടാൻ ഇക്കുറിയും പന്തളത്തിന്റെ സ്വന്തം ശർക്കര തയ്യാറായി കഴിഞ്ഞു. ശർക്കര വരട്ടിയായാലും ശർക്കര പന്തളം ഫാമിലെ തന്നെ. പന്തളം കരിമ്പ് വിത്തുൽപാദന കേന്ദ്രത്തിലുണ്ടാക്കുന്ന ശർക്കരയ്ക്ക് പ്രത്യേകതകൾ ഏറെയുണ്ട്. നല്ലയിനം കരിമ്പ് ഫാമിലെ കൃഷിസ്ഥലത്ത് നട്ടുവളർത്തി പരിപാലിച്ച് അത് പാകമാകുമ്പോൾ വെട്ടി നീരെടുത്താണ് ശർക്കര തയ്യാറാക്കുന്നത്. കരിമ്പിൻ നീര് അരിച്ചെടുത്ത് ശുദ്ധീകരിച്ച ശേഷം ചെമ്പിലേക്ക് എത്തിക്കുന്നത് മുതൽ ശർക്കര പായ്ക്ക് ചെയ്യുന്നതുവരെയുള്ള പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി നടക്കുന്നു. ശർക്കരയുണ്ടാക്കുന്നതിൽ വൈദഗ്ധ്യമുള്ള തമിഴ്നാട്ടുകാരാണ് നീരാക്കുന്നതിനും കുറുക്കുന്നതിനുമെല്ലാം മേൽനോട്ടം വഹിക്കുന്നത്. മരത്തോണിയിലേക്ക് കുറുക്കിയൊഴിക്കുന്ന പാനി തണുത്ത് മണൽ പരുവമായാൽ പിന്നീട് പാക്കറ്റുകളിലാക്കും.
മറയൂർ ശർക്കര മുതൽ മറുനാട്ടിൽ നിന്നെത്തുന്ന ശർക്കര വരെ മാർക്കറ്റിൽ ഇടം പിടിച്ചു തുടങ്ങിയിട്ടും കൃഷിവകുപ്പിന്റെ ഫാമിൽ തയ്യാറാക്കുന്ന ശർക്കരയ്ക്ക് എന്നും ഡിമാൻഡുണ്ട്. കൃഷിവകുപ്പിന്റെ അധീനതയിലുള്ള കടയ്ക്കാട് കരിമ്പ് വിത്തുൽപാദന കേന്ദ്രത്തിൽ പതിയൻ ശർക്കര മാത്രമാണ് ഇത്തവണ തയ്യാറാക്കിയിട്ടുള്ളത്. 11 ഏക്കറിലാണ് ഇത്തവണ കരിമ്പ് കൃഷി നടത്തിയത്. കരിമ്പ് വിത്തുൽപാദന കേന്ദ്രത്തിലെ ഫില്ലിംഗ് മെഷീന്റെ സഹായത്തോടെയാണ് ശർക്കര പാക്കറ്റുകളിലാക്കുന്ന ജോലികൾ പൂർത്തിയാക്കുന്നത്. മായം ചേരാതെ ശുദ്ധമായി തയ്യാറാക്കുന്നതിനാൽ പന്തളം ശർക്കരയ്ക്ക് വിപണിയിൽ പ്രിയമേറെയാണ്.
ഓഗസ്റ്റ് മാസം പകുതിയോട് കൂടിയാണ് നമ്മൾ ശർക്കര പ്രോസസ്സിങ് ആരംഭിച്ചിട്ടുള്ളത്. 3 ഘട്ടങ്ങളിലായിട്ടാണ് ഈ വർഷത്തെ ശർക്കര തയ്യാറാക്കൽ പൂർത്തീകരിച്ചത്. അതിൽ ഏകദേശം 2 ടണ്ണോളം ശർക്കര ലഭിച്ചിട്ടുണ്ട്. ഈ വർഷം 11 ഏക്കറിൽ കരിമ്പ് കൃഷി നമ്മൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഓണക്കാലത്ത് നമുക്ക് 3 ടണ്ണോളം ശർക്കര ലഭിച്ചിരുന്നു. എന്നാൽ ഈ വർഷം നമുക്ക് ഉൽപ്പാദനം കുറവാണ്. 2 ടണ്ണോളം മാത്രമേ ഓണക്കാലത്ത് ശർക്കര ഉള്ളൂ. അതിന് മെയിൻ കാരണം പന്നിശല്യവും കടുത്ത വേനലിന് ശേഷമുണ്ടായ ഇടവിട്ടുള്ള മഴയുമാണ്.
ഈ ഓണം പന്തളത്തായാലോ? I company entertainments പന്തളത്തൊരുക്കുന്നു ഓണം mega carnival. September 6 മുതൽ 22 വരെ പന്തളം KSRTC bus സ്റ്റാൻഡിനു സമീപം മുനിസിപ്പൽ ഗ്രൗണ്ടിൽ I company entertainments ഒരുക്കുന്ന മെഗാ ഓണം കാർണിവൽ. ഓണസദ്യയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നേന്ത്രക്കായ കൊണ്ടുണ്ടാക്കുന്ന ഉപ്പേരി.
അതെ, ഉപ്പേരി അതൊരു പ്രധാനപ്പെട്ട വിഭവം തന്നെയാണ്. അപ്പം നമ്മുടെ നാട്ടിൽ പണ്ട് ഈ പറഞ്ഞ ഓണം അടുക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ കാവ് മേടിച്ച് വറുത്ത് എടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു.
അതെ,
ഓണത്തിനൊരു 5-8 ദിവസം മുമ്പൊക്കെയല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
മുമ്പ് അതെ.
പക്ഷേ ഇപ്പം അതെല്ലാം പാക്കറ്റഡ് സാധനമായിട്ട് വരും. നമുക്ക് അത്രയും ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എല്ലാ കടകളിലും ഇപ്പം ഉപ്പേരിയൊക്കെ നല്ല വെളിച്ചെണ്ണയിൽ വറുത്ത ഉപ്പേരി കിട്ടും. നമുക്കത് മേടിച്ചാൽ മതി. അപ്പൊ നമുക്ക് ഉപ്പേരിയുടെ വിശേഷങ്ങളുണ്ട്, കുറേ വിശേഷങ്ങളുണ്ട്. കാരണം ഉപ്പേരിയുടെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ അടുത്ത പ്രദേശത്ത് തന്നെ നിരവധി സ്ഥലങ്ങളുണ്ട്. ഉപ്പേരിയൊക്കെ നല്ല ലൈവായിട്ട് ഫ്രഷായിട്ട് ഉപ്പേരി വറക്കുന്ന സ്ഥലങ്ങളുണ്ട്. നമുക്ക് ആ ഉപ്പേരിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഉപ്പേരി വിളമ്പിയാണ് തുടക്കം. അത് ഓണസദ്യക്കായാലും മറ്റ് വിശേഷങ്ങൾക്കായാലും. പത്തരമാറ്റുപാവന്റെ മാറ്റുള്ള ഉപ്പേരി തൂശനിലയുടെ ഒരു കോണിൽ വിളമ്പി തുടങ്ങുന്നതാണ് ഓണസദ്യയുടെ ഐശ്വര്യം. പിന്നാലെ ശർക്കര വരട്ടി കൂടി എത്തുമ്പോൾ ഉപ്പും മധുരവും ചേർന്ന് സദ്യയ്ക്ക് ആഘോഷത്തിന് തുടക്കമാകും. വട്ടത്തിൽ കൂടാതെ കായ രണ്ടായും അത് പിന്നെ നാലായും കീറി വറക്കുന്ന ഉപ്പേരികളും സാധാരണം. ഉത്രാടപ്പാച്ചിൽ അവസാനിച്ചാൽ സദ്യയ്ക്ക് തുടക്കം കുറിക്കുന്നത് ഉപ്പേരി വാർത്തുകൊണ്ടാണ്.
പണ്ട് ഗ്രാമാന്തരങ്ങളിലെ ഇടവഴികളിലൂടെ നടക്കുമ്പോൾ വെളിച്ചെണ്ണ മൂത്ത മണവും ഉപ്പേരി വറക്കുന്ന ശബ്ദവും കേൾക്കുമ്പോൾ നാവിൽ കൊതിയൂറുമായിരുന്നു.
നമ്മൾ 10-15 വർഷം കൊണ്ട്, 10-15 വർഷം കൊണ്ട് നമ്മളിങ്ങനെ ഉപ്പേരി ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്ത് തയ്യാറാക്കി ഗൾഫ് രാഷ്ട്രങ്ങളിലെ, അമേരിക്ക, ബ്രിട്ടൻ എല്ലാം പോകുന്നവരും ഇവിടെ നിന്നാണ്, നമ്മളെ നിന്നാണ് ചിപ്സ് മേടിച്ചുകൊണ്ട് പോകുന്നത്. അലുവ, വെളിച്ചെണ്ണ വറുക്കുന്ന ചിപ്സ് സ്ഥിരമായിട്ട് നമുക്ക് ഇവിടെ ചിലവായിക്കൊണ്ടിരിക്കുകയാണ്. നാടൻ കുല വിപണിയിൽ പോയി എടുക്കും. പിന്നെ അല്ലാതെ നമ്മളെ അടുത്തുള്ള കടകളിൽ നിന്ന് എടുത്ത് നല്ലപോലെ വറുത്ത് ശുദ്ധമായ വെളിച്ചെണ്ണ തയ്യാറാക്കി കൊടുക്കുകയാണ്. അതുകൊണ്ട് നല്ല ചിലവുണ്ട്. ഓണത്തിനിപ്പം നല്ല അന്തരീക്ഷമാണ്. വറുത്ത് അങ്ങനെ നല്ലപോലെ വറുത്ത് സ്ഥിരമായിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക ആൾക്കാർക്ക്. അപ്പം നല്ല ചിലവുണ്ട്. ഇത് തന്നെ തിരക്കി ആൾക്കാർ ഈ നാനാ വഴിക്കും നമ്മൾ വരാറുണ്ട്. ആ തിരക്ക്, നല്ല തിരക്ക് വരുന്നു പ്രതീക്ഷിക്കുന്നു. മഴയൊക്കെ ഇല്ലെങ്കിൽ നല്ലപോലെ ചിലവാകും. ഓണത്തിന് ഏവർക്കും SN bake palace and Pooram ബേക്കേഴ്സിൻ്റെ ഓണാശംസകൾ നേരുന്നു.
അയ്യോ, ഫോൺ പൊട്ടിയല്ലോ. സാരമില്ല, KR mobiles ഉണ്ട്. ഈ ഓണക്കാലത്ത് പന്തളം KR മൊബൈൽസിൽ സമ്മാനങ്ങളുടെ പെരുമഴക്കാലം. മൊബൈൽ ഫോണുകളും ഗാഡ്ജറ്റുകളും വാങ്ങുമ്പോൾ നിരവധി സമ്മാനങ്ങളുമായി മടങ്ങുവാൻ അവസരം. 1000 രൂപയ്ക്ക് മുകളിലുള്ള ഓരോ പർച്ചേസിനും സമ്മാന കൂപ്പണുകൾ. ഒന്നാം സമ്മാനമായി മൊബൈൽ ഫോണും മറ്റ് നിരവധി സമ്മാനങ്ങളും. പലിശരഹിതമായി തവണ വ്യവസ്ഥയിലും ഫോണുകളും ഗൃഹോപകരണങ്ങളും വാങ്ങാനുള്ള സൗകര്യം KR മൊബൈൽസിലുണ്ട്. ഒരു രൂപയുമായി KR മൊബൈൽസിലെത്തൂ, ഇഷ്ടപ്പെട്ട സാധനങ്ങളുമായി മടങ്ങൂ. ഹോം അപ്ലയൻസിന്റെയും വിശാലമായ ശേഖരം KRൽ ഇപ്പോൾ ലഭ്യമാണ്. KR mobile സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ. പന്തളം നഗരഹൃദയത്തിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശമാണ് KR mobiles പ്രവർത്തിക്കുന്നത്.